Hi guys, welcome back to kudoozz vlogs. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വ്ളോഗ് എന്ന് പറയുന്നത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാലോ, ഇന്ന് നമ്മുടെ എലക്ഷൻ ഡേ ആണ്. അപ്പോൾ ഞങ്ങൾ എലക്ഷന് വേണ്ടിയിട്ട് പോവുകയാണ്. ഞങ്ങളുടെ വിലയേറിയ വോട്ടവകാശം ഞങ്ങൾ ഇന്ന് വോട്ട് ചെയ്തങ്ങ് നിർവഹിക്കാൻ പോവുകയാണ് ഗൈസ്. അപ്പോൾ മമ്മി ഒരുങ്ങി ഇറങ്ങി, ഞങ്ങൾ ഓൾറെഡി ഒരുങ്ങി കാറിലിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ മമ്മി ഇങ്ങനെ ആകെ ചമ്മലിരിക്കുക, മമ്മീനെ ഫോണിൽ പിടിച്ചോ ഫോണിൽ പിടിച്ചോ എന്ന് പറഞ്ഞുകൊണ്ട്. അപ്പോൾ ഇതാണ് ഞങ്ങളുടെ ഡ്രൈവർ, നമ്മുടെ ഡ്രൈവർ ജോർജ് CP, എൻ്റെ സ്വന്തം പപ്പ കേട്ടോ. അപ്പം പപ്പയാണ് ഇന്നത്തെ നമ്മുടെ ഡ്രൈവർ. കാരണം ഇച്ചായന് വീഡിയോ എടുക്കണമല്ലോ, ഞാൻ പുറകിലിരുന്ന് വീഡിയോ എടുത്താൽ ശരിയാവത്തില്ല, അതുകൊണ്ടാണ്. അപ്പം ഇത് ഞങ്ങളിങ്ങനെ നമ്മുടെ മുറ്റത്ത് നിന്ന് നേരെ നമ്മൾ റോട്ടിലേക്ക് ഇറങ്ങി കേട്ടോ. ഇതാണ് കേട്ടോ ഞങ്ങൾ പോകുന്ന വഴി എന്ന് പറയണത്. ഞങ്ങൾ ഏകദേശം ഇറങ്ങിയത് ഉച്ചയ്ക്ക് ശേഷമാണ്, ഒരു 3-3:30 ആയിട്ടുണ്ടാവുമെന്ന് തോന്നുന്നു. ആ സമയത്ത് ഇറങ്ങാനുള്ളൊരു റീസൺ എന്ന് പറയണത്, ഒന്നാമത് വെയിലൊന്ന് താന്നോട്ടെ, പിന്നെ അവിടുത്തെ തിരക്കൊന്ന് കുറഞ്ഞോട്ടെ, രാവിലെ ആയിരിക്കും എല്ലാവരും വന്ന് ചെയ്തിട്ടു, അപ്പോൾ വൈകുന്നേരം തിരക്കുണ്ടാവില്ല എന്ന് എല്ലാവരും പറയുന്ന കേട്ടിട്ട് ഞങ്ങൾ പോവുകയാണ് ഗൈസ്. അവിടെ എന്തായിരിക്കും അവസ്ഥ എന്നുള്ളത് ഞങ്ങൾക്ക് അറിയാൻ പാടില്ല, അവിടെ ചെന്നാലേ അറിയത്തുള്ളൂ. അപ്പോൾ ഇതൊക്കെ നമ്മൾ പോകുന്ന റോഡാണ് കേട്ടോ. നല്ല രസമുണ്ടല്ലേ കാണാനായിട്ട്. എന്താ പറയുക, നമ്മൾ ഈ ഒരു ഏരിയ എന്ന് പറയണത് ഭയങ്കര എന്താ പറയുക, ഒരു കൊച്ചു ഗ്രാമം തന്നെ പറയാം. ഈ റോഡൊക്കെ പണ്ട് ഭയങ്കര ശോകമായിരുന്നു കേട്ടോ. പക്ഷേ ഇപ്പം നല്ല സെറ്റപ്പ് റോഡായി. ഞങ്ങളൊക്കെ എന്താ പറയുക, നല്ല ഹാപ്പിയാണ്. പണ്ടൊക്കെ ഒന്ന് ഞങ്ങളൊന്ന് ചേരുംകൊല്ലി ടൗണിൽ എത്തിപ്പെടാൻ ഞങ്ങൾ പെടുന്ന പാടെന്ന് പറയുന്നത് ചില്ലറയൊന്നും ആയിരുന്നില്ല കേട്ടോ. അങ്ങനെ ഞങ്ങളുടെ കുറേ നാളത്തെ കാത്തിരിപ്പിന് ശേഷമാണ് ഈ റോഡൊക്കെ ഒന്ന് ഇങ്ങനെ ആയത്. അപ്പോൾ ഞങ്ങളിങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഞങ്ങൾ ചേരുംകൊല്ലി എത്തി കേട്ടോ. അപ്പം നമ്മൾ വോട്ട് ചെയ്യുന്നത് ഇവിടെയല്ല. അപ്പോൾ നമ്മൾ ചെന്നപാട് നമ്മൾ കാണുന്നത് നമ്മുടെ എല്ലാ സ്ഥാനാർത്ഥികളും, സ്വതന്ത്ര സ്ഥാനാർത്ഥിയുണ്ട്, ആനി രാജയുണ്ട്, പിന്നെ നമ്മുടെ രാഹുൽ ഗാന്ധിയുണ്ട്. പിന്നെ കുറച്ചും കൂടെ അങ്ങോട്ടേക്ക് ചെന്നപ്പോൾ K സുരേന്ദ്രൻ്റെ ഒരു ബാനറുണ്ട്. അപ്പോൾ ഇവരൊക്കെ ഇങ്ങനെ തകർത്ത് പ്രകടനവും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടിരിക്കുകയാണ് കേട്ടോ. അപ്പം നമ്മളിന്ന് അറ്റ് ലാസ്റ്റ് നമ്മൾ വോട്ട് ചെയ്യാനായിട്ട് പോവാണ്. അപ്പോൾ ഞങ്ങളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്ന വഴിക്ക് കുറച്ച് പിള്ളേർ, 2-3 പിള്ളേർ ഇങ്ങനെ നടന്നു പോകുന്നുണ്ട്. മമ്മി ഇങ്ങനെ പറഞ്ഞിട്ട് ഈ പിള്ളേർക്കൊന്നും ഒരു ചൂടും വെയിലും ഒന്നും ഇല്ലേ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. കാരണം വണ്ടിയിലിരുന്നിട്ട് തന്നെ ഞങ്ങൾക്ക് തീരെ പറ്റുന്നുണ്ടായിരുന്നില്ല ചൂട് കൊണ്ട് കേട്ടോ. അപ്പം ഞങ്ങളിങ്ങനെ കഥകളൊക്കെ പറഞ്ഞ് പോവുകയാണ്. അപ്പോൾ പൊയ്ക്കൊണ്ടിരുന്നപ്പോഴാണ് ഞാൻ ആ യാഥാർത്ഥ്യം മനസ്സിലാക്കിയത് ഗൈസ്. പാപ്പ പറഞ്ഞു, നിൻ്റെ ഉദ്ദേശങ്ങളൊന്നും നടക്കില്ല മോളെ, കാരണം അതിൻ്റെ ഉള്ളിൽ ഫോൺ യൂസ് ചെയ്യാൻ പറ്റില്ല. എൻ്റെ ഒരു പ്ലാൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഫോണും കൊണ്ട് പോകുന്നു, ഞാൻ വോട്ട് ചെയ്യുന്നതൊക്കെ ഷൂട്ട് ചെയ്യുന്നു എന്നുള്ളതായിരുന്നു. മീൻസ് ബാലറ്റ് അതിലെത്തുന്നതിന് മുന്നേ വരെ ചെയ്യാമെന്നായിരുന്നു എൻ്റെ പ്ലാൻ. പക്ഷേ അത് നടക്കില്ല എന്ന് പാപ്പ പറഞ്ഞുകൊണ്ട് ഞാൻ പിന്നെ അതിന് തുനിഞ്ഞില്ല ഗൈസ്. അങ്ങനെ നമ്മൾ അറ്റ് ലാസ്റ്റ് നമ്മൾ വോട്ട് ചെയ്യേണ്ട സ്ഥലത്ത് എത്തി. ഞാൻ തൊട്ട് മുമ്പ് അതിന് കയറുന്നിടത്ത് നമ്മളൊരു സ്ലിപ്പ് മേടിക്കണമല്ലോ, നമ്മുടെ ലിസ്റ്റ്. അപ്പം അത് മേടിക്കാൻ വേണ്ടിയിട്ടാണ് ഈ ചേട്ടന്മാരും ചേച്ചിമാരൊക്കെ, ഇവരൊക്കെ നമ്മുടെ നാട്ടുകാരാണ് കേട്ടോ. അപ്പം ഇച്ചായൻ പോയിട്ട് എൻ്റെ ചേച്ചി, സോറി, എൻ്റെ പപ്പയുടെ മമ്മിയുടെ ഒക്കെ സ്ലിപ്പ് മേടിച്ചു. ചേച്ചിക്കുണ്ടായിരുന്നു, പക്ഷേ ചേച്ചി സ്ഥലത്തല്ലാണ്ട് ചേച്ചിക്ക് ചെയ്യാൻ പറ്റില്ല കേട്ടോ. എൻ്റെ ലൈഫിലെ രണ്ടാമത്തെ വോട്ടാണിത്, കല്യാണം കഴിഞ്ഞിട്ടുള്ള ഫസ്റ്റത്തെ വോട്ട് കേട്ടോ.
അപ്പോൾ ഞങ്ങളിങ്ങനെ പോവുകയാണ്. അപ്പോൾ നമ്മളിപ്പോൾ ചെയ്യണത് എവിടെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇച്ചാനൊക്കെ പഠിച്ച സ്കൂളിൻ്റെ അവിടെയാണ് കേട്ടോ. നമ്മൾ അംഗനവാടിയിലാണ്, പക്ഷേ അതിൻ്റെ തൊട്ടപ്പുറത്താണ് കേട്ടോ ഇച്ചാൻ്റെ UP സ്കൂളൊക്കെ പഠിച്ചിട്ടുള്ള സ്കൂളെന്ന് പറയണത്. അപ്പോൾ നമ്മൾ ചെന്ന പാടെ സ്കൂൾ കണ്ടപ്പോഴത്തേക്കും ഇച്ചാൻ ഞെട്ടിപ്പോയി. ഇച്ചാൻ പറഞ്ഞു, അയ്യോ സ്കൂൾ ഇത്രയും അടിപൊളിയായോ എന്നൊക്കെ ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു, അതങ്ങനെയാണ്, ചിലരൊക്കെ ഇറങ്ങി കഴിഞ്ഞ് കഴിയുമ്പോൾ ചില സ്ഥലങ്ങളൊക്കെ നന്നാവും എന്ന് പറഞ്ഞ് ഞാൻ ചെറിയൊരു താങ്ങ് കൊടുത്തു കേട്ടോ ഇച്ചാൻ. അങ്ങനെ ഞാനും കൊടുവും മമ്മിയും എല്ലാവരും ഇറങ്ങി ഞങ്ങളിങ്ങനെ പോവുകയാണ്. തിരക്കൊക്കെ കുറവാണല്ലോ എന്നൊക്കെ ഞങ്ങൾ പോകുമ്പോൾ ഗയ്സ് എന്ത് പറ്റി, നിങ്ങളിത് നോക്ക്, പെട്ടു ഗയ്സ്. തിരക്കിനൊരു കുറവും ഉണ്ടായിരുന്നില്ല. എന്താ ചെയ്യുക, കുറേ നേരം ഞങ്ങൾ നിന്നു. കൂട് കുറേ നേരം വെയിലത്ത് നിന്നു, മമ്മി നിന്നു മടുത്തു, മമ്മി എലിക്കൊക്കെ കൈ കൊടുത്ത് നിൽക്കുകയാണ്. ഞാൻ കുറേ നേരം ഞങ്ങൾ നിന്നു കേട്ടോ. എന്ത് ചെയ്യാനാ. അപ്പോൾ അവിടുത്തെ ചേച്ചി പറഞ്ഞു, ഇതിലും തിരക്കായിരുന്നു രാവിലെ, ഇപ്പോൾ കുറച്ച് കുറവാണ് എന്ന്. അപ്പം ഞാനിങ്ങനെ ചിന്തിച്ചു, ഇത് കുറവോ? അത് കഴിഞ്ഞ് കുറേ കഴിഞ്ഞപ്പോൾ കൂടെ അവിടെ കുറച്ച് പിള്ളേരുണ്ടായിരുന്നു. ആ പിള്ളേരുടെ കൂടെ പോയിട്ട് അവരുടെ കൂടെ സ്നാക്സൊക്കെ ഷെയർ ചെയ്ത് കഴിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അവൾ ഓക്കെയാണ്, അവൾ ഹാപ്പി ആയിരുന്നു. അത് കഴിഞ്ഞ് കഴിഞ്ഞിട്ട് ഇച്ചാൻ്റെ ടേൺ വന്നു കഴിഞ്ഞപ്പോൾ ജസ്റ്റ് അതിൻ്റെ ഉള്ളൊന്ന് പുറത്തൊന്ന് പിടിച്ചു. അപ്പോഴത്തേക്കും ഞാൻ നോക്കുമ്പോണ്ട് ഒരാൾ ആ കുട്ടികളുടെ ബാഗൊക്കെ എടുത്ത് തൂക്കിയിട്ട് അത് വേണം അത് വേണം എന്ന് പറഞ്ഞുകൊണ്ട് കരയാണ്. അങ്ങനെ ഞങ്ങൾ കുറേ നേരത്തിന് ശേഷം വോട്ട് ചെയ്തു തിരിച്ച് വീട്ടിലേക്ക് പോവാണ് കേട്ടോ. വീട്ടിലേക്ക് പോകാൻ നേരത്ത് പപ്പ ചോദിച്ചു ആർക്കാന്ന്, പക്ഷെ ഞങ്ങൾ ആരോടും പറഞ്ഞില്ല ഗയ്സ്. അങ്ങനെ പറയാൻ പാടില്ലല്ലോ, ഞാൻ പറയൂല. അങ്ങനെ ഞങ്ങൾ പോകുന്ന വഴിക്ക് ഞാൻ മൈസൂർ പാക്ക് വേണമെന്ന് പറഞ്ഞാൽ അത് വാങ്ങി. അപ്പോൾ ഞങ്ങൾ ഞങ്ങളുടെ വോട്ട് രേഖപ്പെടുത്തിയിരിക്കുകയാണ് ഗയ്സ്. അപ്പോൾ ആരെങ്കിലും നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക കേട്ടോ. ബൈ.